ഈ വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റ് കാണിച്ചുകൊണ്ട് വേറൊരു വാഹനത്തിനെ ഇടിച്ചിട്ട് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തെളിയിക്കാനായിട്ട് വേറെ ഒന്നുമില്ലെങ്കിൽ നമ്മുടെ വാഹനവും നമ്മളും പെട്ടുപോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹായ് നമസ്കാരം, ഞാൻ രാകേഷ് MG ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യത്തിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് നിങ്ങളുടെ വാഹനമായിട്ട് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടാൻ സാധിക്കുന്ന ഒരു വലിയൊരു പണി, അതായത് നിങ്ങൾക്ക് ഒരു ബന്ധവുമില്ലാത്തൊരു ആക്സിഡൻറ്റിനെ നിങ്ങളെ പെടുത്താൻ പറ്റുന്നൊരു രീതിയാണ് ഞാൻ പറയുന്നത്. അതായത് നിങ്ങളുടെ വാഹനത്തിനോ നിങ്ങൾക്കോ ഒരു ബന്ധവുമില്ലാത്തൊരു കാര്യത്തിൽ നിങ്ങളെങ്ങനെ പെട്ടുപോകാൻ സാധ്യതയുണ്ടെന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മളിന്നിപ്പം പറയാൻ വേണ്ടി പോകുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക, ഇത് ബാക്കിയുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുത്തേക്കുക. സംഭവം ഇത്രയേ ഉള്ളൂ. അതായത് നിങ്ങളുടെ വാഹനം എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ടേച്ചും പോകുന്ന സമയത്ത്, പോയച്ചും തിരിച്ചു വരുന്ന വഴിക്ക് അല്ലെങ്കിൽ തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങളുടെ വാഹനത്തിൽ എവിടേക്കോ ഒരുപാട് സ്ക്രാച്ചസ് ഉണ്ട്. അതായത് വാഹനം കിടന്ന സ്ഥലത്ത് തന്നെയുണ്ട്, ആരും എടുത്തിട്ടില്ല, ചുറ്റും CCTVയോ കാര്യങ്ങളോ ഒന്നുമില്ലെന്ന് വെക്കുക. നിങ്ങൾ പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് വാഹനം എടുക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും ഒരുപാട് സ്ഥലത്ത് സ്ക്രാച്ച് അല്ലെങ്കിൽ ഇടിച്ച പാടൊക്കെ നമ്മൾ കാണുന്നു. എന്താണ് നിങ്ങൾ ആദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നത്? അയ്യോ, ഇവിടെ എല്ലാം സ്ക്രാച്ച് ആണല്ലോ, ഓ ഇതിനി ക്ലെയിമിന് കൊടുക്കണമല്ലോ, എന്നാൽ ഓടിക്കൊണ്ടുപോയി നമ്മുടെ ബോഡി വർക്ക്ഷോപ്പിൽ ചെന്ന് ക്ലെയിമൊക്കെ ചെയ്യാൻ വേണ്ടി നോക്കുന്നതിന് മുമ്പ് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ആദ്യം തന്നെ പോലീസ് സ്റ്റേഷനിൽ ഇൻഫോം ചെയ്യണം. വേറൊന്നും കൊണ്ടല്ല, നിങ്ങളുടെ വാഹനത്തിൻ്റെ അടുത്ത് വെച്ച് അല്ലെങ്കിൽ വേറൊരു വാഹനം കൊണ്ടുവന്ന് നിങ്ങളുടെ വാഹനത്തിന് ഇടിച്ചോ അല്ലെങ്കിൽ ഈ വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റ് കാണിച്ചുകൊണ്ട് വേറൊരു വാഹനത്തിനെ ഇടിച്ചിട്ട് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തെളിയിക്കാനായിട്ട് വേറെ ഒന്നുമില്ലെങ്കിൽ നമ്മുടെ വാഹനവും നമ്മളും പെട്ടുപോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എവിടെയെങ്കിലൊക്കെ വാഹനം പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്, തിരിച്ചു വന്ന് നോക്കുന്ന സമയത്ത് വാഹനത്തിൽ എവിടെയെങ്കിലും സ്ക്രാച്ചസോ കാര്യങ്ങളോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും, അതായത് ചെറിയ സ്ക്രാച്ചൊക്കെ ആണെങ്കിൽ ഓക്കെ, അടുത്തുള്ള വാഹനം വല്ല എടുത്തപ്പം പറ്റിയാന്ന് പറയാം. നല്ല രീതിക്ക് ചളുക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇഗ്നോർ ചെയ്ത് കളയരുത്. കാരണം എത്രയും പെട്ടെന്ന് അതിനെതിരെ ഒരു ആക്ഷൻ എടുത്തോണം. കാരണം അതിനൊരു ആക്ഷൻ എടുത്തില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ പ്രശ്നം വരും. കാരണം നമ്മുടെ വാഹനത്തിൻ്റെ നമ്പർ വെച്ച് ഒരാൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളും അതിനകത്ത് പെട്ടുപോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഇങ്ങനെയും കൂടെ ഒരു കാര്യമുള്ളതുകൊണ്ട്. അതുകൊണ്ട് കണ്ടു കഴിഞ്ഞാൽ അന്നേരം തന്നെ പോലീസ് സ്റ്റേഷനിൽ ഇൻഫോം ചെയ്യുക, ഞാൻ വാഹനം പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് ഇതുപോലെ എൻ്റെ വാഹനത്തിൻ്റെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ അവർ വന്ന് ഇൻസ്പെക്ട് ചെയ്ത് നോക്കും. അങ്ങനെ നോക്കിയില്ലെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ദിവസം കൊണ്ടുപോയി ക്ലെയിമിന് കൊടുക്കുകയാണ്. നാളെ പോലീസ് ഇൻഫോം ചെയ്ത് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഇതുപോലൊരു പരാതി കിട്ടി വന്ന് നോക്കുമ്പോൾ നമ്മളിതുപോലെ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന പണി ചില്ലറയായിരിക്കത്തില്ല. അതുകൊണ്ട് ഈ ഒരു കാര്യമൊന്നും നിങ്ങൾ ഒരിക്കലും മറക്കാൻ പാടില്ല. കൃത്യമായിട്ടുള്ള രീതിക്ക് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാത്രമല്ല അറിയേണ്ടത്, ഇൻഫോം the police, പോലീസിനെ ഇൻഫോം ചെയ്യുക. എത്രയും പെട്ടെന്ന് അടുത്ത ഓപ്ഷൻ എന്താണെന്നോ അവരോട് ചോദിച്ചിട്ട് അവർ ഓക്കെ കുഴപ്പമില്ല പെയിൻറ്റിങ്ങിന് കൊടുത്തോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റിസ്ക്കോ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പിന്നെ പെയിൻറ്റ് ചെയ്ത് വാഹനം പഴയ കണ്ടീഷനിൽ ആക്കാൻ സാധിക്കും.